ഈ ഒക്ടോബർ മാസം ഏഴാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ആ ഒരു ആക്രമണത്തെ, ആ ഒരു ഭീകര ആക്രമണത്തിന്റെ ആ ഒരു തീവ്രത നേരിട്ട് അനുഭവിച്ചറിയാൻ സാധിച്ചൊരു വ്യക്തി കൂടിയാണ് അങ്ങ്. ആ ഒരു ഘട്ടത്തിൽ അങ്ങ് കാണിച്ച ആ ഒരു ധീരത അനേകരുടെ ഒരു ജീവൻ രക്ഷിക്കുകയുണ്ടായി. ആ ധീരതയ്ക്ക് ആദ്യമേ തന്നെ ഒരു ഒരു ബിഗ് സല്യൂട്ട് പറയുകയാണ്. ഇപ്പോൾ നിലവിലെ ഒരു ഗാസ ബോർഡറിലെ ഒരു അവസ്ഥ എന്താണ്? അന്നത്തെ ആ ഒരു സംഭവ വികാസങ്ങൾ ആ ഒരു മേഖലയിൽ സൃഷ്ടിച്ച
ഞാൻ ISRAEL വന്നിട്ട് ഡിസംബർ ആകുമ്പോഴത്തേക്ക് നാല് വർഷമാകും. ഇതിനിടയ്ക്ക് ഇത് എൻ്റെ അഞ്ചാമത്തെ യുദ്ധമാണ് ഞാൻ ഫേസ് ചെയ്യുന്നത്. അതൊക്കെ ആദ്യം രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് വന്നതായിരുന്നു. അത് സൗമ്യ മരിച്ച വാറായിരുന്നു. അത് ഇച്ചിരി പതിനൊന്ന് എല്ലാവരും കുറച്ചും കൂടെ കെയർഫുൾ ആയിരുന്നു ഇങ്ങനെയുള്ള അറ്റാക്സിനെ അറ്റാക്സിനെ കുറിച്ചും ഹോം ഫ്രണ്ടിന്റെ ഇൻഫർമേഷനെ കുറിച്ചൊക്കെ. ഒക്ടോബർ ഏഴാം തീയതിക്ക് മുമ്പും കഴിഞ്ഞ ദിവസങ്ങളിലും നമുക്ക് ബോർഡറിൽ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ചെറിയ നമുക്ക് ഇടുമ്പോ അറിയാം അത് ISRAEL ഇടുന്നതാണോ അതോ ഗാസ ഇങ്ങോട്ട് ഇടുന്നതാണോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാമായിരുന്നു. ഞാൻ താമസിച്ചിരുന്ന വീട് കിബൂട്ട്സ് നിറോസിലാണ്. നിറോസിൽ നിന്ന് ഞങ്ങളുടെ വീടിന്റെ പുറകിൽ ഇറങ്ങി നിന്ന് നോക്കിയാൽ നേരെ കാണുന്നത് ഖാൻ യൂനിസ് ആണ്. രണ്ട് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ അവിടേക്ക്. അന്നൊന്നും നമുക്ക് ഈ ഇതിനെക്കുറിച്ചൊന്നും വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. ഒക്ടോബർ ഏഴിന് ശേഷമാണ് ഇതൊക്കെ കൂടുതലായിട്ട് അറിയാൻ സാധിച്ചത്. ഒക്ടോബർ ഏഴാം തീയതി രാവിലെ ആറരയ്ക്കാണ് സൈറൻ തുടങ്ങിയത്. ഞങ്ങള് ഓടി, അമ്മച്ചി ഞങ്ങളുടെ റൂമിൽ തന്നെ ബോർഡർ ഏരിയകളിലെല്ലാം ഡാരിസ് പറഞ്ഞതുപോലെ നമുക്ക് സേഫ്റ്റി റൂംസുകളുണ്ട്. എല്ലാ വീടുകൾക്കും സേഫ്റ്റി റൂംസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ കോമൺ ആയിട്ടുള്ള പൊതു സ്ഥലങ്ങളിലോട്ടാണേലും നമുക്ക് ഈ മമ്മദ് എന്ന് പറയുന്ന ഈ മിക്ലാത്ത് എന്ന് പറയണേ, അല്ലെങ്കിൽ ബങ്കർ പോലത്തെ വലിയതല്ല, ഡീപ്പ് താഴോട്ട് പോകുന്നതല്ല, മേളിൽ തന്നെയാണേലും ഉള്ള മിക്ലാത്ത് എന്ന് പറഞ്ഞ സാധനം അവിടെ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാ വീടുകളിലും ഉണ്ട്. കാരണം ഇങ്ങനെയുള്ള നമുക്കാകെ പത്ത് സെക്കൻഡ് മാത്രമാണുള്ളത് ഇതിന്റെ ഉള്ളിൽ കയറാനായിട്ട്. അമ്മച്ചി ബെഡ് റിഡൻ ആയ കാരണം ആ റൂമിലാണ്. ഞാനും മീരയും കൂടെ ഓടി അവിടെ കയറി. അപ്പച്ചൻ അപ്പച്ചന്റെ റൂമിലാണ്. അപ്പച്ചനെ കൂട്ടിക്കൊണ്ട് വരാനുള്ള സമയം ഉണ്ടായില്ല. പക്ഷെ പുള്ളിക്കാരൻ അത് കേട്ട് എണീറ്റ് ഷ്മൂളിക്ക് അപ്പച്ച അപ്പച്ചനും അതിന്റെ ഉള്ളിലോട്ട് വന്ന് ഞങ്ങൾ നാല് പേരുണ്ടായിരുന്നു അതിന്റെ ഉള്ളില്. ഒരു ആറേ മുക്കാലായപ്പോഴത്തേക്കും മോള് ദളിതിന്റെ കോള് വന്നു. അവളും ദളിതും സെയിം കിബൂട്ട്സിന് റോസിലാണ് താമസിക്കുന്നത്. ഞങ്ങളോട് പറഞ്ഞു കെയർഫുൾ ആയിരിക്കണം, കതകയിൽ ആരും മുട്ടിയാലും തുറക്കരുത്. ഓക്കെ, നമ്മൾ കതക് അടച്ചിട്ടിരിക്കുകയായിരുന്നു, തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ റൂമിൽ കയറി ഇരുന്നു. ഒരു ഏഴേകാലായപ്പോഴത്തേക്കും നമുക്ക് അവര് നോക്ക് ചെയ്തു ഡോറില്. അവര് ദളിത് ഫുൾ ടൈം ഞങ്ങളുടെ കൂടെ ആയിരുന്നു എന്നുള്ളത് ഒരു കണക്കിന് ഞങ്ങൾ ഞങ്ങൾക്ക് ഇൻസ്ട്രക്ഷൻ തരാനും എന്ത് ചെയ്യണമെന്ന് തരാനും അതനുസരിച്ച് ഞങ്ങൾക്ക് പ്രവർത്തിക്കാനൊക്കെ സാധിച്ചു.
അവര് മുട്ടുന്നുണ്ടെന്ന് പറഞ്ഞു. അവള് പറഞ്ഞു തുറക്കരുതെന്ന് പറഞ്ഞു. അപ്പത്തേക്കും വെടിവെച്ച് കേട്ടു. ഒരു ഏഴേകാലായപ്പോ തന്നെ നമ്മളുടെ വീട് അറ്റാക്ക് ചെയ്തു. One of the first houses നമുക്ക് പറയാം നമ്മുടെ വീട് അറ്റാക്ക് ചെയ്തത്. നമുക്കെപ്പോഴും ബോർഡറിലെ സെക്യൂരിറ്റി വിങ്സിന്റെ കയ്യിൽ നിന്നൊക്കെ നമുക്ക് ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ വളരെ ആക്റ്റീവ് ആയിരിക്കണം, എത്രയും പെട്ടെന്ന് നമ്മൾ സേഫ്റ്റി റൂംസുകളിലോട്ട് അല്ലെങ്കിൽ സേഫ് പ്ലേസസുകളിലോട്ട് മൂവ് ചെയ്യണം എന്നൊക്കെ നമുക്ക് ഇൻസ്ട്രക്ഷൻ എപ്പോഴും ഉണ്ടാവുന്നതാണ്. അതനുസരിച്ച് ഞങ്ങൾ കയറി. ഒരു ഏഴേകാലായപ്പോ തന്നെ നമ്മളെ അറ്റാക്ക് ചെയ്തു. അവർക്കറിയാമായിരുന്നു നമ്മൾ ഉള്ളിലുണ്ടെന്നുള്ള കാര്യം. അവരൊത്തിരി പ്രാവശ്യം, ഒരു അഞ്ചാറ് പ്രാവശ്യം, ഒരു മണി വരെയുള്ള സമയത്ത് അഞ്ചാറ് പ്രാവശ്യം അവർ നമ്മുടെ റൂം തുറക്കാൻ സാധിച്ചു. ഇനി ഒരു ഡൗട്ട് വരാം, നമ്മുടെ ബോർഡറിലുള്ള ഈ റൂമുകളൊക്കെ താക്കോലിട്ട് പൂട്ടത്തില്ലേ എന്ന്. താക്കോലിട്ട് പൂട്ടാൻ പറ്റുന്ന റൂമുകളല്ല നമുക്കിപ്പം. റൂ അതൊക്കെ വീ നമ്മള് ബോർഡറിലായ കാരണം ഒച്ച കേൾക്കുന്ന പാടെ ഞാൻ ചിലപ്പോൾ ഓടി ഉള്ളിൽ കയറും. എന്റെ പുറകെയുള്ള ആൾക്ക് അതിന്റെ ഉള്ളിൽ കയറണമെങ്കിൽ പുറത്തുനിന്ന് തുറക്കണം അത്. അതിന് അത് അതുപോലെ തന്നെ എന്തെങ്കിലും എമർജൻസി ഉണ്ടായി നമ്മൾ അതിന്റെ ഉള്ളിലാണെങ്കിൽ പുറത്തുനിന്ന് ആൾക്കാർക്ക് വന്ന് നമ്മളെ രക്ഷപ്പെടുത്തണമെങ്കിൽ അവർക്ക് തുറക്കണം. അപ്പൊ അത് തുറക്കാൻ നമുക്ക് പുറത്തുനിന്ന് തുറക്കാൻ പറ്റിയ ഒരു റൂമാണ് സാധാരണ ഒരു റൂം പോലെ, അതിന് ലോക്കില്ല. പക്ഷെ ലോക്കുള്ള റൂമുകളും ഉണ്ട്. ബോർഡറുകളിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല ഇതുള്ളത്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിലായിരുന്നു. അത് കാരണമാണ് അവർ ട്രൈ ചെയ്ത് തുറക്കാനും ഞങ്ങൾ അതിനെ പ്രിവെന്റ് ചെയ്യാൻ നോക്കിയത്. പത്തര ആയപ്പം ഇംഗ്ലീഷിൽ ഒരാള് സംസാരിച്ചു, we are here to save you, open the door. അപ്പോഴും ദളിത് ഞങ്ങളുടെ കൂടെ ഓൺലൈനിലുണ്ട്. അവളോട് സംസാരിച്ചപ്പോൾ അവള് പറഞ്ഞു ആരും എത്തിയിട്ടില്ല, തുറക്കരുത്. തൊട്ടു പുറകെ നമ്മൾ കേട്ടത് സ്ത്രീകളുടെയും കുട്ടികളുടെയും ശബ്ദമാണ് അറബിയിൽ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ടെററിസ്റ്റ് വന്ന് ഇതെല്ലാം അവർക്ക് ഓപ്പൺ ചെയ്ത് കൊടുത്തു സാധനങ്ങൾ കവർച്ച ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അത്രയും പ്ലാനിങ് ആയിരുന്നു അവർ അവിടുത്തെ കാര്യങ്ങളിൽ കാര്യങ്ങളിൽ. ഒരു മണി ഒരു ഒന്നര ആയപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫയർ ചെയ്യുന്ന ഒച്ച കേട്ടപ്പം അപ്പച്ചന് മനസ്സിലായി ഒരു യൂണിറ്റ് നമ്മുടെ ഒരു ആർമി എത്തിയിട്ടുണ്ടെന്നുള്ള കാര്യം. ഷ്മൂളിക്ക് അപ്പച്ചനൊന്ന് പുറത്തു പോകണമായിരുന്നു. അപ്പച്ചൻ പുറത്തു പോയി. അങ്ങനെ കതക് തുറക്കുമ്പോഴാണ് നമ്മളെല്ലാം ഡിസ് എല്ലാം നശിപ്പിച്ചിട്ടേക്കുന്നതായിട്ട് കാണുന്നത്. നമ്മുടെ അടുത്ത് വെള്ളമോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങളും ഉണ്ടായിരുന്നില്ല. എല്ലാം എടുക്കാൻ വേണ്ടി വേഗം നമ്മൾ, ഞാന് മീരയ്ക്ക് നല്ല പേടിയുണ്ടായിരുന്നു പുറത്തിറങ്ങാൻ വേണ്ടിയിട്ട്. എന്ത് ധൈര്യം കിട്ടിയെന്നൊന്നും എനിക്കറിയത്തില്ല. ഓടി പുറത്തിറങ്ങി വെള്ളം നോക്കിയപ്പോ നമുക്ക് വെള്ളം എടുക്കുന്ന ഒന്നുമില്ല, ടാപ്പൊക്കെ പൊട്ടിച്ചിട്ടേക്കുന്നു, ഫിൽറ്റർ ഉണ്ടായിരുന്നു, അതെല്ലാം അവർ കൊണ്ടുപോയി, വെള്ളമൊന്നുമില്ല. അപ്പം അമ്മച്ചിയുടെ ഓക്സിജൻ മെഷീനിൽ ഒഴിക്കുന്ന സ്റ്റെറൈൽ വാട്ടർ ഉണ്ടായിരുന്നു അവിടെ. ആ വെള്ളമാണ് ഞങ്ങൾ മൂന്ന് കുപ്പി മൂന്ന് ലിറ്റർ ആയി അത് ഓരോ കുപ്പിയായിട്ട് ഉള്ളിലോട്ട് കയറ്റി. കുറച്ച് ചോക്ലേറ്റ്സ് ഉണ്ടായിരുന്നു. അതായിരുന്നു അന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം. ഒരു മൂന്ന് മൂന്നര ആയപ്പോഴത്തേക്കും കത്തുന്ന മണങ്ങൾ വന്നു. ഞങ്ങൾ വിചാരിച്ചു ഞങ്ങളുടെ വീടിനും തീയിട്ടു എന്നാണ്. കിബൂട്ട്സുകള് എങ്ങനെ നമ്മൾ തൊട്ടടുത്തടുത്തടുത്താണ് വീടുകളുള്ളത്. തൊട്ടടുത്തടുത്ത് വീടുകൾ വന്നപ്പോൾ ഞങ്ങളുടെ വലത് സൈഡിലോട്ടുള്ള വീടുകള് നാല് വീടുകളിൽ മൂന്നെണ്ണം മൊത്തവും കത്തി, നാലാമത്തതിന്റെ പകുതിയും കത്തി, അഞ്ചാമത്തതാണ് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടിന് ഒന്നും പറ്റിയില്ല. ദൈവം സഹായിച്ച് ഞങ്ങള് രണ്ടുപേരും, മീരയും ഞാനും അവിടെ നിന്ന് കൊന്തയും കയ്യിലെടുത്ത് ഞങ്ങൾക്കറിയാവുന്ന പ്രാർത്ഥനകളെല്ലാം അവിടെ നിന്ന് ചെല്ലുകയായിരുന്നു.
കഥകയിലൊരു കുരിശൊക്കെ വരച്ചു, കാവൽമാലാഖയോട് വരാൻ പറഞ്ഞു. കാരണം ഞാൻ പറയുന്നത്, ഞങ്ങള് രക്ഷപ്പെട്ട ഒരു സിറ്റുവേഷനിൽ നിന്ന് നോക്കുമ്പോൾ അവിടെ ദൈവത്തിന്റെ ഇടപെടൽ മാത്രമായിരുന്നു എന്ന് കൃത്യമായിട്ട് അറിയാം. വീടുകൾ പുറകിലുള്ളതും വീടുകൾ മുമ്പിലുള്ളതും എല്ലാം കത്തി നശിച്ചു കിടക്കുന്നു. ഞാൻ നാല് പ്രാവശ്യം
ആ വീടുകളിൽ എല്ലാവരും ഇവർ കൊലപ്പെടുത്തി അല്ലേ?
അവിടെ എന്റെ വലതുവശത്തുണ്ടായിരുന്ന, ഞാൻ പറഞ്ഞ അഞ്ച് വീടുകളിലുണ്ടായിരുന്ന ആണുങ്ങളെയെല്ലാം രണ്ട് മൂന്ന് വീട്ടിലെ ആണുങ്ങളെ അവർ കൊലപ്പെടുത്തി, പെണ്ണുങ്ങളെ എല്ലാം ബന്ദികളാക്കി കൊണ്ടുപോയി. ബാക്കിയുള്ള അവരെ മക്കളോട് കൂടി അവര് ബന്ദികളാക്കി ആണുങ്ങളെയും കൊണ്ടുപോയി. ആരുമില്ല ആ വീടുകളിൽ. ഞങ്ങളുടെ ഞങ്ങൾ മാത്രമാണ് അവിടെ രക്ഷപ്പെട്ടത് ആ വീട് ആ സ്ഥിതി. ഇടതുവശത്തോട്ട് നോക്കിയാൽ അവിടെയും വീണ്ടും മൂന്ന് വീടുകളുണ്ട്. ആ വീടുകളിൽ നിന്ന് നോക്കിയാലും തൊട്ടടുത്ത വീട്ടിലെ രണ്ട് ചേട്ടന്മാരായിരുന്നു. ചേട്ടനെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്ന അനിയനാണ്. രണ്ടുപേരും നല്ല ഹെവി ആൾക്കാരാണ്, നല്ല അവരുടെയൊക്കെ അടുത്ത് നല്ല പിടിച്ചു നിൽക്കാൻ പറ്റിയ ആൾക്കാരാണ്. അവരെ പോലും കൊണ്ടുപോയി എന്ന് കേട്ടപ്പോൾ നമുക്കത് പിന്നീടാണ് നമ്മൾ അറിയുന്നത് അവരൊക്കെ അവരെയൊക്കെ കൊണ്ടുപോയി എന്നുള്ളത്. ഒരു പത്ത് പന്ത്രണ്ട് മണിയായപ്പം അന്നേ ദിവസം തന്നെ നമ്മൾ അറിഞ്ഞായിരുന്നു ആൾക്കാരെ തട്ടിക്കൊണ്ട് പോയി, ബന്ദികളാക്കി കൊണ്ടുപോയി എന്ന് അറിഞ്ഞു. പക്ഷെ കൊലപാതക കൊല സോറി കൊലപാതകം ഉണ്ടെന്ന് നമ്മൾ അറിഞ്ഞില്ല. കാരണം നമ്മ എല്ലാം കണക്ഷൻസും വിട്ടുപോയി. ദളിത് നമ്മുടെ അടുത്ത് അതൊന്നും പറഞ്ഞുമില്ല. അത് പറയാതിരുന്നത് നന്നായി. നമുക്ക് ഇച്ചിരി കൂടെ ബോൾഡായിട്ട് അവിടെ നിൽക്കാൻ പറ്റി. ഏഹ് ഏഴുമണിയായപ്പം അമ്മച്ചിയുടെ മോൻ ഇത്തായി വിളിച്ച് ഞങ്ങളോട് പറഞ്ഞു ആർമി നമ്മുടെ വീട്ടിലോട്ട് വരുന്നുണ്ട്. ഒരു നാലുമണിയൊക്കെ ആയി. നാലുമണി കഴിഞ്ഞപ്പോഴത്തേക്കും ആർമി വന്നിരുന്നു. അവര് റെസ്ക്യൂ ചെയ്ത് തുടങ്ങിയായിരുന്നു ഒരു സൈഡിൽ നിന്ന്. കാരണം ഞങ്ങളുടെ വീടായിരുന്നു ഏറ്റവും അറ്റത്തുള്ളത്. അപ്പം അവിടുന്ന് ഒരു സൈഡിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പം ഞങ്ങളായിരുന്നു ഏറ്റവും അവസാനം റെസ്ക്യൂ ചെയ്യാൻ ഉണ്ടായിരുന്ന ആൾക്കാർ. ഏഴുമണിയായപ്പോഴത്തേക്കും വിളിച്ചു പറഞ്ഞു ആർമി വരുന്നുണ്ട്. കാരണം കഥകെ വന്ന മുട്ടിയാൽ നമുക്കറിയത്തില്ലല്ലോ ആരാന്ന്. അത് കാരണം വരുന്നുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങള് പന്ത്രണ്ടര മണിക്കൂറും ആ സേഫ്റ്റി റൂമിന്റെ ഉള്ളിലായിരുന്നു. ഞങ്ങൾ ഒരിക്കൽ പോലും ആ ഡോറ് ലീവ് ചെയ്തില്ല. ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഞങ്ങൾ മാറി മാറി ഡോറ് ഹോൾഡ് ചെയ്തോണ്ട് നിന്നു. പക്ഷെ അതിനു മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെ, ഉച്ചയ്ക്ക് മുമ്പ് ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് അത് ഹാൻഡിൽ ചെയ്തത്. ആർമി വന്ന പാടെ ഞങ്ങളോട് ചോദിച്ചത്, റിലാക്സ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് വെള്ളം ഉണ്ടായിരുന്നോ, നിങ്ങൾ എന്തെങ്കിലും കഴിച്ചോ? ഞങ്ങൾ പറഞ്ഞു വെള്ളമുണ്ട്, ഞങ്ങൾ ഇന്ന വെള്ളം കുടിച്ചു, ഭക്ഷണം ഇല്ല. അപ്പൊ തന്നെ അവർ പുറത്തു പോയി ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് എത്തിച്ച്, കഴുകി ഫ്രൂട്ട്സ് എത്തിച്ചു കൊണ്ട് തന്നിട്ട് പറഞ്ഞു കഴിക്കൂ, റിലാക്സ് ആകൂ. അപ്പത്തേക്കും അവരെ അപ്പച്ചനെ അവിടുന്ന് മാറ്റി. മാറ്റി എന്ന് പറഞ്ഞാല് പിള്ളേരുടെ കിൻഡർ ഗാർഡൻ വലിയൊരു കോമൺ സേഫ്റ്റി റൂമാണ്. വലിയ നമ്മുടെ ആ കിബൂട്ട്സിലുള്ള ഒരു പത്ത് പത്തഞ്ഞൂറ് പേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയ ഒരു റൂമാണത്. അപ്പൊ അവിടേക്കാണ് നമ്മുടെ ആ കിബൂട്ട്സിലുള്ള ബാക്കി രക്ഷപ്പെട്ട എല്ലാവരെയും നമ്മളെ മാറ്റിയത്. അച്ഛനെ ആദ്യം മാറ്റി, രണ്ടാമത് തിരിച്ചു വന്നു അമ്മച്ചീനെ മാറ്റാൻ വേണ്ടിയിട്ട്. ഞങ്ങളെ മാറ്റാൻ വേണ്ടിയാ വന്നേ. അപ്പൊ ഞങ്ങൾ പറഞ്ഞു അമ്മച്ചീനെ മാറ്റാതെ, അമ്മച്ചി സക്ഷനും ഒക്കെ ഉള്ള ഒരു ആളാണ് അവ, അത് കാരണം ഞങ്ങൾ പറഞ്ഞു ആദ്യം അമ്മച്ചീനെ മാറ്റിയിട്ട് ഞങ്ങളെ മാറ്റിയാൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ നോക്കുമ്പോഴാണ് വീൽ ചെയർ എല്ലാം അവർ കൊണ്ടുപോയിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഷവർ ചെയ്യുന്ന ഒരു വീൽ ചെയർ ഉണ്ടായിരുന്നു, അതിൽ പില്ലോ ഒക്കെ പാക്ക് ചെയ്താണ് അമ്മച്ചീനെ അവർ കൊണ്ടുപോയത്. ഞങ്ങളുടെ കൂടെ വീട്ടിൽ നാല് സോൾജിയേഴ്സ് ആ വീട്ടിൽ നിന്നതിന് ശേഷമാണ് അമ്മച്ചീനെ കൊണ്ട് അവർ പോയത്.
ഞങ്ങൾ ആ സമയത്ത് മൊത്തം ആ സോൾജിയേഴ്സ് ഞങ്ങൾക്ക് കാവലായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഒരു എട്ടൊമ്പത് സോൾജിയേഴ്സ് വന്നു. എന്നെയും മീരേനെയും അവരുടെ നടുക്ക് ഏറ്റവും സേഫ് ആയിട്ട് അവരുടെ നടുക്ക് നിർത്തിയിട്ട് അവർ ഞങ്ങൾക്ക് ചുറ്റും വട്ടം നിന്നിട്ടാണ് ഞങ്ങളെ അവര് ആ റൂമിലോട്ട് കിൻഡർ ഗാർഡനിലോട്ട് ഞങ്ങളെ കൊണ്ടുപോയത്. പുറത്തിറങ്ങി നോക്കിയപ്പം വീടുകളിൽ നിന്ന് കത്തുന്നതാ കാണുന്നത്, വെടിമരുന്നിന്റെ ശബ്ദം. ഞങ്ങളുടെ മുൻ വീടിന്റെ മുൻവശത്തൊക്കെ ഗ്രനേഡ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ എല്ലാം മൊത്തം തുളയായേക്കുമായിരുന്നു. മൊത്തം ഇരുന്ന് കത്തുന്ന വീടുകളൊക്കെ ഇങ്ങനെ ഇരുന്ന് കത്ത്, അതൊക്കെ ഭയാനകം. ഇപ്പോഴും എനിക്ക് ഓർക്കുമ്പോ അതൊന്നും നമുക്ക് ഓർക്കാൻ ആഗ്രഹിക്കാത്ത കാര്യങ്ങൾ അതൊക്കെ. ഗാസയുടെ സൈഡിൽ നിന്ന് മിസൈലുകൾ തീക്കുണ്ടമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുവാണ്, അലാം അടിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷെ സോൾജിയേഴ്സ് വളരെ കെയർഫുൾ ആയിട്ട് ഞങ്ങളെ അവിടെ കൊണ്ടുപോയാക്കി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒത്തിരി പേരെ കൊലപ്പെടുത്തിയെന്നും അതിലധികം പേരെ തട്ടിക്കൊണ്ടുപോയെന്നും ഉള്ളതൊക്കെ അറിഞ്ഞത്. ഇതിന് ശേഷം അന്നേ ദിവസം തന്നെ ഒരു ഒമ്പത് മണി കഴിഞ്ഞപ്പോഴത്തേക്ക്, ഒരു പത്ത് പതിനൊന്ന് മണി ആയപ്പോഴത്തേക്ക് ഞങ്ങളെ അവിടുന്ന് സൊറോക്ക എന്ന് പറഞ്ഞൊരു ആശുപത്രിയിലോട്ട് കൊണ്ടുപോവുകയും അവിടുന്ന് ഒരു കെയർ ഹോമിലോട്ടും ഒരു പത്തിരുപത് ദിവസത്തിന് ശേഷം ഞങ്ങള് കിബൂട്ട്സ് ഗ്യാൻഷ്മോയിൽ എന്ന ഹദേര എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരു കിബൂട്ട്സിലോട്ട് ഞങ്ങളെ മാറ്റുകയും ചെയ്തു. അവിടെ വെച്ച് ഫെബ്രുവരിയിൽ അപ്പച്ചൻ മരിക്കുകയും ഓഗസ്റ്റ് അവസാനം അമ്മച്ചി മരിക്കുകയും ചെയ്തു. ഇപ്പൊ ഒരു പുതിയ ജോലിയിലാണ്. ഞാൻ ഒരാഴ്ചയായുള്ളൂ കയറിയിട്ട്. ഞങ്ങൾ രണ്ടും, മീരയും ഞാനും ഇപ്പൊ രണ്ട് രണ്ട് സ്ഥലത്താണ് വർക്ക് ചെയ്യുന്നത്. ഇവിടെ വന്നതിന് ശേഷമാണ് ഈ വീട്ടിലാണെങ്കിലും സേഫ് റൂം ഇല്ല. ഞാനിപ്പോ ടെലവീവിന് ഒരു ഒരു ഇരുപത് മിനിറ്റേ ഉള്ളൂ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ടെലവീവിലോട്ട്. ഇവിടെയൊന്നും ഇതുവരെ ഇങ്ങനെ അറ്റാക്സുകൾ ഉണ്ടാകാത്ത കാരണം ഇവിടെ സേഫ് റൂമുകൾ നമുക്ക് എല്ലാ വീടുകളിലും കാണാൻ സാധിക്കില്ല. കാരണം ഡേസി ചേച്ചി പറഞ്ഞതുപോലെ പഴയ വീടുകൾക്ക്, കാരണം അങ്ങനെ ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകാത്ത സ്ഥലങ്ങളിൽ കോമൺ ബങ്കറുകൾ മാത്രമേ നമുക്ക്, സേഫ് റൂമുകൾ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. അപ്പൊ ഞാനിവിടെ വന്നപ്പോ അവരോട് ഇങ്ങനെ പറഞ്ഞായിരുന്നു, ഇതിന്റെ ഒരു ഞാൻ ഇതിന്റെ ഒരു വിക്ടിമ, ഒക്ടോബർ ഏഴിന്റെ ഒരു വിക്ടിമാണ്, അതിലുണ്ടായിരുന്നതാണ്, ചില ബുദ്ധിമുട്ടുകളുണ്ട്, അത് കാരണം നിങ്ങളൊരു സേഫ് റൂം എനിക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ? കാരണം അമ്മച്ചിയും വീക്കായി വരുന്ന ഒരു ഒരു സിക്നസ് ആണ്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അവര് ഓൾറെഡി, ഞാൻ വന്നിട്ട് ഒരാഴ്ചയായുള്ളൂ, അവർ അവര് ഓൾറെഡി അതിനുള്ള പേപ്പർ വർക്കുകൾ മൂവ് ചെയ്ത് കഴിഞ്ഞു. കാരണം അത്രയ്ക്കും സുരക്ഷ ഓരോ ഇൻഡിവിജ്വലിനും കൊടുക്കുന്ന ഒരു രാജ്യമാണ് ISRAEL. അത് സ്വദേശി ആയിക്കോട്ടെ, വിദേശി ആയിക്കോട്ടെ, ആരോഗ്യമുള്ളവരായിക്കോട്ടെ, ആരോഗ്യം ഇല്ലാത്തവരായിക്കോട്ടെ, എല്ലാവർക്കും തുല്യമായ ഒരു ഒരു വാല്യൂ കൊടുക്കുന്ന ഒരു രാജ്യമാണ് ISRAEL. നമ്മൾ ചെയ്യേണ്ടത്, ഹോം ഫ്രണ്ട് നമുക്ക് തരുന്ന കമാൻഡ്സ് നമ്മൾ അനുസരിക്കണം. ഇവര് ചെറുപ്പം തൊട്ടേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്ന കാര്യം അതാണ്. അനുസരണം അവരുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാണ്. അത് കാരണം അവരെപ്പോഴും അവർക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾക്ക് അപ്പുറത്തേക്ക് അവർ പോകാറില്ല. അതാണ് ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ കാഷ്വാലിറ്റി കുറയ്ക്കാനുള്ള ഒരു കാരണം അത് തന്നെയാണ്.
ഈ ഗാസ മേഖലയിൽ ഒക്ടോബർ ഏഴാം തീയതി നടത്തിയ hamas നടത്തിയ ആക്രമണം, അതിന്റെ ചിത്രങ്ങളൊക്കെ നാം കണ്ടതാണ്. അവിടെ അങ്ങ് നേരത്തെ സൂചിപ്പിച്ചു, അക്ഷരാർത്ഥത്തിൽ ആ ഒരു പ്രദേശം തന്നെ നശിപ്പിച്ചിട്ടാണ് അവർ പോയത്. ഇപ്പോൾ ആ നിലവിലെ ആ ഒരു ഒരു പ്രദേശത്തിന്റെ ഒരു അവസ്ഥ എന്താണ്? ഒരു റിക്കവറിയിലേക്ക് കാര്യങ്ങൾ പോന്നിട്ടുണ്ടോ? അവിടുത്തെ ഇപ്പോൾ അവിടുത്തെ ഒരു കമ്മ്യൂണിറ്റി, പല കമ്മ്യൂണിറ്റിയിലും ഭൂരിഭാഗം പേരെ അവർ കൊന്നൊടുക്കി. പക്ഷെ എങ്കിൽ പോലും ആ പ്രദേശത്തിന്റെ നിലവിലൊരു അവസ്ഥ, ഒപ്പം തന്നെ ഭാവിയിൽ ഒക്ടോബർ ഏഴ് അത്തരത്തിലുള്ള ഭീകരാക്രമണങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഈ ഗാസ മേഖലയിൽ ഇസ്രായേൽ സൈന്യം അല്ലെങ്കിൽ I D F ഒക്കെ സ്വീകരിക്കുന്ന മുൻകരുതൽ എന്തൊക്കെയാണ്? ചുരുങ്ങിയ വാക്കുകൾ സബിത.
ലേറ്റ്ലി ഞാൻ ഈ കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഞാൻ നിറോസിൽ പോയത്. ഗസ ബോർഡറിലായിരുന്നത്. ഇപ്പോഴും അവിടെ യുദ്ധം നടക്കുന്നുണ്ട്. നമുക്കതിന്റെ പ്രകമ്പനങ്ങളും അതിന്റെ ശബ്ദങ്ങളും ഒക്കെ നമുക്ക് കേൾക്കാം. കിബൂട്ട്സ് നിറോസ് ഇപ്പൊ ശരിക്കും ഒരു പ്രേതാലയം പോലെയാണ്. വീടുകളാകെ വളരെ കുറച്ച് അഞ്ചാറ് വീടുകൾ മാത്രമാണ് ആക്രമിക്കാതുള്ളത്. അപ്പൊ അവിടെ ആര് അവിടെ മെയിനായിട്ട് കിബൂട്ട്സുകൾക്കൊക്കെ കൃഷിയാണുള്ളത്. അപ്പൊ അവിടെ കൃഷിയായിട്ട് ബന്ധ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ഇരുപതോളം തായ്ലൻഡുകൾ ഉണ്ടായിരുന്നതിൽ പതിനഞ്ച് പേരെയാണ് hamas അന്ന് കൊന്നത്. അവര് സേഫ് റൂമിലായിരുന്നു. അവരെ വിഷവാതകം ഉള്ളിലോട്ട് ചീറ്റി അവരെ പുറത്തു ചാടിച്ചിട്ടാണ് അവരെ കൊന്നത്. അതിൽ ബാക്കിയുള്ളവരെ തട്ടിക്കൊണ്ടുപോയി, ബാക്കി ജീവനോടെ ഉണ്ടായിരുന്നവരെ. അതിലൊരാളും കണ്ടോടി രക്ഷപ്പെട്ടു. ഇങ്ങനെയാണ്. അപ്പൊ തൊട്ടടുത്ത് വേറെ കിബുട്സുകളിലുള്ളത് കിബുട്സ് ബേരി, ഡേസി ചേച്ചി നേരത്തെ പറഞ്ഞായിരുന്നു. കിബുട്സ് ബേരി ഒരു ഭാഗമാണ് ആക്രമിക്കപ്പെട്ടത്. അവിടെയുള്ള ആൾക്കാരൊക്കെ ഒരു മെജോറിറ്റി ആൾക്കാർ തിരിച്ചു വന്നിട്ടുണ്ട്. കുറച്ച് പേര് ഒക്ടോബർ ഏഴ് കഴിഞ്ഞിട്ട് വരാൻ വേണ്ടിയിട്ട് നിൽക്കുന്നുണ്ട്. അവര് ഇപ്പോഴും ഹോട്ടലിലാണ്, ഡെഡ് സി ഭാഗത്താണ് അവരുള്ളത്. അവർ തിരിച്ചു വന്നിട്ടില്ല. പിന്നെ അവിടെ കിബുട്സ് സാദുണ്ട്, കിബുട്സ് അലൂമിമുണ്ട്. കിബുട്സ് സാദും കിബുട്സ് അലൂമിമും അത് റിലീജിയസ് കിബൂട്ട്സുകളാണ്. ആ രണ്ട് കിബൂട്ട്സുകൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, എനിക്ക് പറയാൻ ആഗ്രഹമുള്ളത്, പ്രാർത്ഥന എവിടെയൊക്കെ ഉണ്ടായിരുന്നോ, ദൈവത്തിനെ എവിടെയൊക്കെ നമ്മൾ മുന്നിൽ നിർത്തിയോ, അവിടെയൊക്കെ ദൈവത്തിന്റെ രക്ഷ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ഈ കിബൂട്ട്സ് സാദ് എന്ന് പറയുന്നത് റിലീജിയസ് കമ്മ്യൂണിറ്റിയാണ്. കിബൂട്ട്സ് അലൂമിം എന്ന് പറയുന്ന കിബൂട്ട്സ് റിലീജിയസ് കമ്മ്യൂണിറ്റിയാണ്. അവിടെ ടെററിസ്റ്റ് കയറി അറ്റാക്ക് ചെയ്തിട്ടില്ല, അറ്റാക്ക് ചെയ്തിട്ടില്ല. ഞങ്ങളുടെ വീടെന്ന് പറയുന്നത്, ഞാൻ പറഞ്ഞു, ഞങ്ങളെന്നും കൊന്തയില്ലുന്ന ഒരു വീടാണ്. ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ രക്ഷപ്പെട്ടത് പ്രാർത്ഥന കൊണ്ട് മാത്രമാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്, അതിനപ്പുറത്തേക്കില്ല. ജനറലി അവിടെയുള്ള ആൾക്കാർക്കെല്ലാം, പിന്നെ ഫാമിലി കുഞ്ഞുങ്ങളെയും കൊണ്ടുള്ള ആൾക്കാർക്കെല്ലാം അങ്ങോട്ട് പോകാൻ പേടിയാണ്. കാരണം അവർ വേറെയുള്ള സ്ഥലങ്ങളിലോട്ട് വേറെയുള്ള കിബൂട്ട്സുകളുടെ ഭാഗമാകാനോ അത് വേറെയുള്ള കമ്മ്യൂണിറ്റികളുടെ ഭാഗമാകാൻ വേണ്ടി അവർ നോക്കുന്നു. തൽക്കാലത്തേക്ക് മൂന്നാല് വർഷത്തേക്ക് ഗവൺമെന്റ് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തേക്കുകയാണ്. അവർക്ക് വേണ്ടി ലീസിന് വീടുകൾ എടുത്തിട്ട് അവരെ അവിടെ അക്കോമഡേറ്റ് ചെയ്തേക്കുവാണ്. ഫ്യൂച്ചറിലോട്ടുള്ള പ്ലാനുകളൊക്കെ ആയിട്ട് പോകുന്നു. ഇപ്പൊ നിറോസിന്റെ കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് കൂടുതലും സംസാരിക്കാൻ പറ്റുന്നത്. കാരണം ഞാൻ അവരുമായിട്ട് ഇപ്പോഴും കമ്മ്യൂണിക്കേഷനിലാണ്. നിറോസില് ഒത്തിരി ബന്ദികളാക്കി കൊണ്ടുപോയവരിൽ കുറെ പേരെ തിരിച്ചു കൊണ്ടുവന്ന കൊണ്ടുവന്നവരെ ഒരു പത്തിരുപത് ദിവസം ഞാൻ അവരുമായിട്ട് അടുത്ത് ഇടപഴകിയിട്ടാണ് ഞാൻ ഈ പുതിയ ജോലിയിലോട്ട് കയറുന്നത്. അപ്പം അവര് ഞങ്ങളെ കണ്ടാലും ഞങ്ങളോട് പറയും, you are the real heroines എന്ന് പറയും ഞങ്ങളുടെ അടുത്ത്. കാരണം ഞങ്ങള് അന്ന് പിടിച്ചു നിർത്തിയത് കാരണമാണ് ഞങ്ങൾ നാലുപേരും രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം അവർക്ക് തുറക്കാൻ കഴിഞ്ഞായിരുന്നെങ്കിൽ ഒന്നെങ്കിൽ ഞങ്ങൾ ഗാസയിൽ ഇരുന്നാനെ, അല്ലെങ്കിൽ ഞങ്ങളെ അന്ന് വെടിവെച്ച് കൊന്നാനെ. ഇതിൽ രണ്ടിലൊന്ന് സംഭവിച്ചേനെ. കാരണം ഞങ്ങളുടെ വീടിന്റെ അവിടുന്ന് മൂന്നാമത്തെ വീട്ടിലായിരുന്നു ഫിലിപ്പീനിയിൽ നിന്നുള്ള ജിമ്മി എന്ന കെയർ ഗിവർ വർക്ക് ചെയ്തിരുന്നത്. അവനെ കൊണ്ടുപോയിരുന്നു, അവന്റെ കാലിന് വെടിയേറ്റിരുന്നു, അവനെ കൊണ്ടുപോയിരുന്നു, അവനെ തിരിച്ചു വിട്ടു. അമ്പത്തിരണ്ടാമത്തെ രണ്ടാമത്തെ ഗ്രൂപ്പ് ആൾക്കാരെ വിട്ട കൂടെ തിരിച്ചു വിട്ടിരുന്നു. നമ്മള് അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും എത്രത്തോളം ക്രൂരതയാണ് അവിടെ ചെയ്തിരുന്നത്. ഇപ്പൊ ഡേസി ചേച്ചി പറഞ്ഞ ആ ഏറ്റവും പ്രായം കുറഞ്ഞ കൊച്ചു പോലും ഞാൻ എൻ്റെ കിബൂട്ട്സിൽ നിന്നുള്ളതായിരുന്നു. ഞാൻ എപ്പോഴും പറയും എൻ്റെ കിബൂട്ട്സ് എന്ന്, അത് അങ്ങനെ തന്നെ ഇരിക്കും. ഞാൻ അതിലൊരു ഭാഗമായതിലും അതിനെക്കുറിച്ച് കൂടുതൽ അറിയാൻ കഴിഞ്ഞതിലും എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ എനിക്ക് എവിടെയെല്ലാം ആൾക്കാർ ഇതിനെക്കുറിച്ച് എതിർത്ത് പറയുന്നുവോ അവിടെയെല്ലാം എനിക്ക് പറയാൻ പറ്റുന്ന സാഹചര്യങ്ങളെല്ലാം ഞാൻ ഉപയോഗിക്കാറുണ്ട്. കാരണം ഞാൻ അനുഭവിച്ചതാണ്, ഞാൻ അറിഞ്ഞതാണ് എന്താണെന്നും ഞാൻ എൻ്റെ അടുത്ത് I D എഫിന്റെ ഇൻവെസ്റ്റിഗേറ്റേഴ്സ് വന്നു കഴിഞ്ഞപ്പം പറഞ്ഞതാണ്, ഞങ്ങളുടെ വീടായിരുന്നു അവരുടെ ബേസ് എന്ന് വെച്ചാൽ അഞ്ചാറ് മണിക്കൂർ ആ കിബൂട്ട്സിൽ ഉണ്ടായിരുന്ന സമയം അത്രയും ബേസ് ആയിട്ട് അവർ ഉപയോഗിച്ചത് ഞങ്ങളുടെ വീടായിരുന്നു. കാരണം അവർക്കറിയാം. അത് പറയാൻ കാരണം ഞാൻ ഇതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഞങ്ങളുടെ കിബൂട്ട്സില് ഗാസയിൽ നിന്നുള്ള ധാരാളം സ്ത്രീകള് കഞ്ചാവ് തോട്ടങ്ങളിലും ഫാക്ടറികളിലും വർക്ക് ചെയ്യുന്നവരുണ്ടായിരുന്നു. അവർ ക്ലിയർ ആയിട്ട് ആ ഏരിയ മൊത്തം സ്കെച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാരണം അവർക്ക് കൃത്യമായിട്ട് ഓരോ വീടുകളെ കുറിച്ചും അവിടെയുള്ള കാര്യങ്ങളെക്കുറിച്ചും അറിയാമായിരുന്നു. ഞാൻ ഞങ്ങൾക്ക് കോമൺ ക്യാൻറ്റീൻ ഉണ്ട്, അതിന് ഹദറോഹെൽ എന്ന് പറയും, ഹെദറോഹെൽ ഓക്കെ എന്ന് പറയും. അവിടെ അവർ ഭക്ഷണം വാങ്ങാൻ വരുമ്പോ അവരെന്റെ അടുത്ത് സംസാരിച്ചിട്ടുണ്ട്, ഇതിന് എത്ര രൂപയാണ്, അതിന് എത്ര രൂപയാണ്. അപ്പൊ ഞാൻ തിരിച്ചു വന്ന് അപ്പച്ചനോട് ചോദിച്ചു, ഒത്തിരി സ്ത്രീകളുണ്ടല്ലോ ഈ ബുർക്കയൊക്കെ ഇട്ടുകൊണ്ട് വരുന്നത്, നമ്മൾ സേഫ് ആണോ ഇവിടെ, അവര് വരുന്നത് ഓക്കെയാണോ? അവര് അപ്പൊ അപ്പച്ചൻ പറഞ്ഞു അവർ ഗാസയിൽ നിന്നുള്ളവരാണ്, അവരിവിടെ വർക്ക് ചെയ്യുന്നവരാണ്, നമുക്കവരെ പേടിക്കാനില്ല, അവർ ഇസ്രായേലിന്റെ ഫ്രണ്ട്സ് ആണ് എന്നാണ് അന്ന് പറഞ്ഞത്. പക്ഷെ അവരാണ് ഇതെല്ലാം സ്കെച്ചിട്ട് കൊടുത്തതും ഏത് സമയത്ത് ഗേറ്റ് ഓപ്പൺ ആവും എന്നുള്ളതടക്കം എല്ലാം അവര് നോട്ട് ചെയ്ത് വെച്ചിട്ട്. കാരണം ആറരയ്ക്ക് ഞാൻ ഞങ്ങളുടെ കിബൂട്ട്സിലുള്ള ഒരു യോഗ ടീച്ചറും പുള്ളിക്കാരിയുടെ ഹസ്ബൻഡും നടക്കാൻ പോകുന്ന പതിവുണ്ട് എന്നും ആറര സമയത്ത്. ആ ആറര സമയത്താണ് അവർ ഗേറ്റിന്റെ അടുത്ത് പതുങ്ങിയിരുന്ന് ഇവര് മൊബൈൽ, നമുക്ക് മൊബൈൽ ഉപയോഗിച്ചാണ് ഗേറ്റ് തുറക്കുന്നത്. ഗേറ്റ് തുറന്ന വഴിക്ക് അവരെ കയറി അറ്റാക്ക് ചെയ്ത് അവരെ കൊന്നു. അവരുടെ ബോഡി അവർ കൊണ്ടുപോയി, ഇതുവരെ തിരിച്ചു കിട്ടിയിട്ടില്ല. ഈ പറയുന്ന വ്യക്തികളെയെല്ലാം നമ്മള് എന്റെ കിബൂട്ട്സിൽ നിന്ന് കൊണ്ടുപോയിട്ടുള്ള എല്ലാ വ്യക്തികളെയും എനിക്ക് കിബൂട്ട്സ് നിറോസ് എന്ന് പറയുന്നത് വളരെ ഒത്തൊരുമയോട് കൂടി ജീവിച്ച ഒരു കിബൂട്ട്സ് ആണ്. അവിടെ ഒരു എനിക്ക് മൂന്നര വർഷം ജോലി ചെയ്ത എനിക്ക് ഇന്ന് വരെ എനിക്ക് ഞാനൊരു വിദേശിയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല ആ കിബൂട്ട്സിൽ. അത്രത്തോളം അവർ ചേർത്ത് പിടിച്ചു. ഒക്ടോബർ ഏഴിന് ശേഷം ഇനി കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ്. ഒക്ടോബർ ഏഴിന് ശേഷം മെന്റലി വളരെ ഡൗൺ ആയി പോയായിരുന്നു. കാരണം ഇത്രയും പിടിച്ചു നിൽക്കുക, അത് കഴിഞ്ഞിട്ട് അതാ ചില ശബ്ദങ്ങള്, ചില ആ അതുമായിട്ടുള്ള സംഭവിച്ച ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ ഇന്നും അത് നമുക്ക് എന്നാ പറഞ്ഞ അത് പുറത്ത് നമുക്കതിന് നമുക്ക് ഇപ്പോഴും സൈക്കോളജിക്കൽ ഹെൽപ്പ് ഉണ്ട്. എത്രയും പെട്ടെന്ന് അവർ ഞങ്ങൾക്ക് ചെയ്തു തന്നത് ഒരു സൈക്കോളജിസ്റ്റിനെ അറേഞ്ച് ചെയ്ത് ചെയ്ത് തരിക എന്നുള്ളതായിരുന്നു. ഇസ്രായേലിലെ ആൾക്കാര് ഞങ്ങളോട് പറഞ്ഞത്, you should not take anything with you after this. എന്ന് വെച്ചാൽ ഈ യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഈ യുദ്ധത്തിൻ്റെതായ ഒരു കാര്യവും നിന്നിൽ ഉണ്ടാവരുത്, നീ വളരെ റിലാക്സ്ഡ് ആയിട്ട് വേണം ഇവിടുന്ന് പോവാൻ. അതാണ് അവരുടെ മെന്റാലിറ്റി. ഞങ്ങള് ഇട്ട ഡ്രസ്സ് കൂടാതെ വെറും രണ്ട് ഡ്രസ്സുകൾ കൊണ്ടാണ് ഞങ്ങൾ പുറത്തു വന്നത്. ഞങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇസ്രായേലിലെ ജനതയാണ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്തത്. ചേച്ചി പറഞ്ഞു, ഏറ്റവും എത്രയും പെട്ടെന്ന് അവിടുത്തെ ജനതയാണ് എല്ലാ കാര്യത്തിലും ഇടപെട്ടത്. ഞങ്ങൾക്ക് വേണ്ട ഭക്ഷണം, ഞങ്ങൾ ഹോസ്പിറ്റലിലായിരുന്ന സമയത്തേക്ക് ഞങ്ങൾക്ക് എല്ലാ സാധനങ്ങളും ഞങ്ങൾക്ക് എത്തിച്ചു തന്നു. ഞങ്ങൾക്ക് അവിടുന്ന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നു. ഹോസ്പിറ്റലിൽ ഡോക്ടറെ കണ്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത് ഞങ്ങൾക്ക് എന്ത് ഏത് തീ ഏത് രീതിയിൽ ഞങ്ങളെ ഹെൽപ്പ് ചെയ്ത് ഓവ ചെയ്ത് റിലാക്സ് ആക്കണം എന്നുള്ളതായിരുന്നു അവരുടെ അന്നത്തെ അവരുടെ ഐഡിയ, അല്ലെങ്കിൽ അവരുടെ മെയിൻ ലക്ഷ്യം. ഞങ്ങൾ മാത്രമല്ല, അന്ന് അവിടെ ഉണ്ടായിരുന്ന എല്ലാ ആൾക്കാരുടെയും, അത് ഇസ്രായേലികളായിക്കോട്ടെ വിദേശികളായിക്കോട്ടെ. രണ്ടാമത്തെ കാര്യം, ഇത് കഴിഞ്ഞ് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഗവൺമെന്റ് കുറച്ച് ഗ്രാന്റുകൾ തന്നു. ഒന്ന്, ഞങ്ങളുടെ എൻ്റെ ഒരു മൂന്നര ലക്ഷം രൂപയുടെ സാധനം എൻ്റെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. കാരണം സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോയി, നമ്മുടെ അവിടെ ഉണ്ടായിരുന്ന ഡോക്യുമെന്റ്സും സാധനങ്ങളും പാസ്പോർട്ടും എല്ലാം കൊണ്ടുപോയിരുന്നു. അതെല്ലാം അതിന്റെ എല്ലാം ഇതായിട്ട് അവര് വിലയിട്ട്, ഞാനിട്ട വിലേനേക്കാളും കൂടുതലാണ് അവരെനിക്ക് തന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ ഇത്ര ഇത്ര മൂന്നര ലക്ഷം രൂപ, നമ്മളിപ്പോ ഇസ്രായേലിൽ പറഞ്ഞപ്പം ഫിഫ്റ്റീൻ തൗസൻഡ് ഷെക്കൽ എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ അവര് എനിക്ക് തന്നത് അതിലും കൂടുതലാണ് എനിക്ക് തന്നത്. ഒന്ന്, ഇന്ന് വരെ യുദ്ധം തുടങ്ങി ഈ രാജ്യം ഒരു വർഷമായിട്ട് യുദ്ധത്തിലൂടെ കടന്നു പോവുകയാണ്. ഇന്ന് വരെ ഒരു രൂപ എന്റെ സാലറിയിൽ നിന്ന് അവർ കുറച്ചിട്ടില്ല. ഇവിടുത്തെ ഗവൺമെന്റ് എനിക്ക് മാത്രമല്ല, ഇവിടെയുള്ള എല്ലാ കെയർ ഗിവേഴ്സിനും കാര്യം അതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു രൂപ പോലും കുറച്ചിട്ടില്ല. അതിനിടയ്ക്ക് അവർ സാലറി കൂട്ടുകയാണ് ചെയ്തത്. കെയർ ഗിവേഴ്സിന്റെ സാലറി കൂട്ടുകയാണ് ചെയ്തത്. ഏപ്രിൽ മാസത്തിലാണ് അത് കൂട്ടിയത്. ഓക്കെ, രണ്ട്. മൂന്നാമത്തെ കാര്യം, ഹെൽത്ത് ഇൻഷുറൻസ് ഇതിന്റെ ഭാഗമായിട്ടുള്ള ഇസ്രായേൽ, അത് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇസ്രായേലിൽ വർക്ക് ചെയ് ഇസ്രായേലിൽ ഒക്ടോബർ ഏഴിന് ഭാഗമായ എല്ലാവർക്കും ഒക്ടോബർ ഏഴിന്, അത് ഇസ്രായേലുകളും വിദേശികൾ, നമുക്ക് ബിത്തുവ, അതായത് നമ്മുടെ ഇൻഷുറൻസ് ഉണ്ട് അവിടെ. നമുക്ക് എൻ്റെ ഫാമിലിയാണ് അതിനുള്ള പേപ്പർ വർക്കുകളെല്ലാം ചെയ്തത്. അവർ ചെയ്ത് അതിന് നമുക്ക് ഒരു മാസം ഒരു നിശ്ചിത എമൗണ്ട്, നമുക്ക് ഒരു മാസത്തെ ഒരു ഗ്രാന്റ് നമുക്ക് എല്ലാ മാസവും അത് അനുവദിച്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്കത് നമ്മളെ അവര് വീണ്ടും നമ്മളെ നമ്മളെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്ത് അനുസരിച്ച് നമുക്കത് മുന്നോട്ട് നമുക്ക് കണ്ടിന്യൂ ചെയ്ത് കിട്ടുന്നതാണെന്നാണ് അവിടുന്ന് പറഞ്ഞത്. അതിനോടൊപ്പം തന്നെ നമുക്ക് ഒത്തിരി ഫെസിലിറ്റികൾ ഇതിനോടൊപ്പം ഈ നമുക്ക് ഇൻഷുറൻസ് കിട്ടിയതോടൊപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ജോലിയുടെ സാധ്യത കൊണ്ടും നമ്മുടെ നേച്ചർ കൊണ്ടും നമുക്ക് അതിനുള്ള പുറത്തു പോയി അതൊക്കെ പിന്നെ നമുക്ക് റീഹാബിലിറ്റേഷൻ കിട്ടാനും അതിനുള്ള തെറാപ്പികൾ എടുക്കാനും ഒക്കെയുള്ള ഒത്തിരി കാര്യങ്ങൾ നമുക്ക് വേണ്ടിയിട്ട് ഗവൺമെന്റ് അലോട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, നമ്മുടെ ജോലി ജോലിയുടെ നേച്ചർ കൊണ്ട്. നമ്മൾ ട്വന്റി ഫോർ അവേഴ്സ് ആണ് ജോലി ചെയ്യുന്നത്. അതിന്റെ ഇടയ്ക്ക് നമുക്ക് നമ്മുടെ പേഷ്യന്റിനെ ഇട്ടിട്ട് പോയി ഇതൊക്കെ കെട്ടുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതൊക്കെ നമ്മുടെ നമുക്ക് ഉപയോഗിക്കുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടുള്ളത് കാരണം മാത്രം ഉപയോഗിക്കുന്നില്ല.
ഓക്കെ,
ഇതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയേണ്ട കാര്യങ്ങൾ. കാരണം ഇന്ന് വരെ
എനിക്ക് സമയപരിധി പരിമിതി കൊണ്ട് ഞാൻ ഇടപെടുന്നതുകൊണ്ടാണ്. വളരെ വ്യക്തവും വളരെ ദീർഘവുമായ രീതിയിൽ അങ്ങ് കൃത്യമായിട്ട് അവിടുത്തെ കാര്യങ്ങൾ, ഇസ്രായേൽ സർക്കാർ അവിടുത്തെ കമ്മ്യൂണിറ്റി തങ്ങളുടെ സ്വന്തം പൗരന്മാർക്ക് നൽകുന്ന ആ ഒരു കരുതലിനെ കുറിച്ച് വ്യക്തമായിട്ട് തന്നെ സബിത പങ്കുവയ്ക്കുകയുണ്ടായി.
പൗരന്മാർക്ക് മാത്രമല്ല, എല്ലാ വിദേശികൾക്കും ഞങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. നമ്മുടെ നാട്ടിലാണെങ്കിൽ ഇപ്പൊ കഴിഞ്ഞു ഒരു ഒക്ടോ നമ്മുടെ പ്രളയം ഉണ്ടായി, കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രളയം ഉണ്ടായി, അതിന് മുമ്പത്തെ ഒന്ന് എടുത്തു നോക്കൂ, എത്ര പേർക്ക് നമ്മുടെ ഗവൺമെന്റ് അവരെ റീഹാബിലിറ്റേറ്റ് ചെയ്തിട്ടുണ്ട് വേണ്ട വിധം വേണ്ട വിധം നമ്മൾ ചെയ്തിട്ടുണ്ട്? ഇല്ല. പക്ഷെ ഞങ്ങൾക്കത് കിട്ടുന്നുണ്ട് ഇവിടെ.